നല്ല കിലുകിലാ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ പക്കവടയാണ്. നമുക്കുണ്ടാക്കിയാലോ? വാ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി പക്കാവട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്താൽ സേവനായി വെച്ചിട്ട് പിഴിയേണ്ടതാണ്. അപ്പം ഇങ്ങനെ കുരുകുരുവൊന്നും ഇല്ലാണ്ട് കിട്ടും. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് വെളുത്തുള്ളി കുത്തി കുറച്ച് നന്നായിട്ട് ചതച്ചിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതുണ്ട് ഇങ്ങനെ ഇങ്ങനെ തരി തരിയായിട്ട് കിട്ടും. നമുക്ക് വേണ്ട. ഇത് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടത് ചതച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ച് ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം. ഒരു രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അധികം കൈ അളവാന്നേ, എനിക്ക് കറക്റ്റ് ഇതിനേക്കാളും കൂടുതൽ കൈ അളവ് അറിയാം. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ എടുത്ത് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ ഉണ്ടാക്കുമ്പോ.
ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുമ്പോൾ മാവിന് കുഴക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി വെളുത്തുള്ളി ചതച്ച വെള്ളം അരിച്ചിട്ട് ഒഴിച്ചിട്ട് ആവശ്യാനുസരണം മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേ ഫ്ലേവറൊക്കെ കുറച്ച് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സേവനാഴി വഴി പിഴിഞ്ഞെടുത്തിട്ട് എണ്ണയിലോട്ട് ഒഴിക്കുകയേ. സേവനാഴി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു അച്ച എടുത്തിട്ടുള്ളത് അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. നന്നായിട്ട് മാവ് വിട്ട് കിട്ടാൻ, പിഴിഞ്ഞ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കുറച്ച് കുറച്ചായിട്ട് മാവ് നിറച്ച് കൊടുക്കാം. സേവനാഴിയിൽ ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം തന്നെ ഇങ്ങനെ നൈസായിട്ട് പുറത്ത് വരുന്നുണ്ട്. നമ്മളൊരു പാ പാന് വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റാൻ വെയിറ്റ് ചെയ്തിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇന്ന് എൻ്റെ കൂടെ പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സുന്ദരി കുട്ടിയും കൂടെ ഉണ്ട്. ഇങ്ങനെ അക്ഷമയായിട്ട് വെയിറ്റ് ചെയ്യല. ഇതെന്നാ സാധനം എന്നൊന്നും നോക്കറിയില്ല അല്ല കുഞ്ചു?
ഇതൊന്നും എനിക്കെന്നെ തീർക്കാൻ അറിയാ.
എൻ്റെ കുഞ്ചുമോൾ അടിപൊളിയായിട്ട് പാട്ട് പാടുവേ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിത്തരും അല്ലേ കുഞ്ചു? കുഞ്ചൊരു പാട്ട് പാടിയാ
മിനുങ്ങും മിന്ന മിനുങ്ങി മിന്നി മിന്നി തേടുന്ന കാരെ വരുമോ ചാരി മിന്നച്ചൻ. നെറുകൾ തൊട്ടുകളോടെ തൊട്ടുകളോടെ പദകൾ പാടി ഉറക്ക വരുമോ സാരേ മിന്നച്ചൻ. പുതുചെളിവാ മഷിയിലെ നിലിവിനാദ്യ പൊന്നെ ചുണ്ടിൽ പൊന്നുന്താണ് തന്നോ മമ്മൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടെ തന്നോ കൈനീട്ടി.
മതി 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 മതി. ഇനി നമുക്ക് ബാക്കി നമുക്ക് പക്കാവട എണ്ണയിൽ പിഴിയാം.
നമുക്ക് സേവനാഴി വെച്ചിട്ട് അതിൽ പിഴിഞ്ഞു കൊടുക്കാം. ഇത് ഈ തിള വരുന്നത് വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം.
പുഴയോളം മുഞ്ച് ഹകയാ പുള്ളണ നെഞ്ച് പറയാകൻ നനയുന്നില്ല പണ്ടൊരു മുഞ്ചത്ത്. അമ്പിളി പോൽ ചേരെ വെട്ടി വിളിക്കുന്ന മേലെ ചിരിനീരിൽ പണ്ടൊരു മുഞ്ചത്ത് അമ്പിളി പോൽ ചേരെ വെട്ടി വിളിക്കുന്ന
ഇത് പത വരുന്നത് നിർത്തിയിട്ടാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം.
നോക്കട്ടെ. ഉം, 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 ഉം. ഉം,
കുഞ്ചു ഇവിടുന്ന് തിന്നാൻ തുടങ്ങി പക്കാവട. നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അങ്ങനെയുണ്ട് കുഞ്ചു?
ഉം, ഉം. സൂപ്പർ.
സൂപ്പറാ, നല്ലുണ്ട് അല്ലേ? ഞെറുമുറുവാകുന്നുണ്ട്. നമ്മളിവിടെ ഇതിനെ ഓലക്കൂന്തി എന്നും പറയും. നമ്മളിവിടെ ഇങ്ങനെ അടുപ്പിൻ്റെ കുണ്ടൊക്കെ തന്നെ ഇരിക്കുക ഇതാവുന്നതിന് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ അടിപൊളി പക്കാവട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല ഞെറുമുറുവായിട്ട് പൊട്ടിക്കിട്ടുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. കുഞ്ചു എങ്ങനെയുണ്ട് തിന്ന് കാണിച്ചാ?
അവളെ എപ്പോഴില്ല സൂപ്പറാ. അവൾക്ക് എന്തുണ്ടാക്കിയാലും സൂപ്പറാ. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇടക്ക് കുപ്പിയിൽ അടച്ചു വെക്കും ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അമ്മ.